എങ്കിലും നിങ്ങൾക്ക് കിട്ടിയില്ലേ? കിട്ടിയത് സൗജന്യമൊന്നുമല്ലല്ലോ. ഞാൻ ടോളടച്ചെന്നല്ലേ? റോഡ് ടാക്സിന് പുറമെ ഞാൻ ടാക്സ് മറ്റേ ടോള് കൂടി അടച്ചിട്ട് കിട്ടിയ സേവനമല്ലേ? അപ്പൊ എനിക്കത് മര്യാദ തരേണ്ട ബാധ്യത ഉള്ളതല്ലേ? ഇതെന്റെ എക്സ്ട്രാ സർവീസ് അല്ലേ? വണ്ടി പോണ നോക്കിയേ, ദേ കണ്ട കണ്ട, സർവീസ് റോട്ടിൽ കൂടെ അല്ലേ വണ്ടി പോയത്? പണി തീരാത്ത റോഡിലെങ്ങനെ ടോള് പിരിക്കാൻ പറ്റും? കേരളത്തിലെ മാത്രം പ്രതിഭാസം കൂടി കണ്ടു. അയ്യോ, സർക്കാരിനെതിരെ വിമർശിച്ച ജഡ്ജിനെ കുഴിയിലിട്ടത് ആരാണ്? സർക്കാർ തന്നെ. ഞാൻ നാളെ റേറ്റ് കൂട്ടിയത് മാത്രമല്ല, മറിച്ചു കൊടുത്ത എനിക്ക് കിട്ടേണ്ട സേവനം തരാത്തതിന് ഞാൻ കൊണ്ടേ കേസ് കൊടുക്കും. തൃശ്ശൂർ ജില്ലാ കൺസ്യൂമർ ഫോറത്തിൽ കൊണ്ടേ ഞാൻ കേസ് കൊടുക്കും. പണ്ട് കുറെ പേര് കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് പോയ പോലെ ഒന്നും അല്ല കേട്ടോ. ഷോക്ക് വർക്ക് ചെയ്യണ്ടോന്ന് നോക്കാനല്ലല്ലോ. ചാടുന്നു, ടാങ് ടാങ്. ഇങ്ങനെ ചാടിക്കഴിഞ്ഞാ നടുവിന് ആഘാതമുണ്ടാകോ ഇല്ലയോ എന്ന് ഡോക്ടർ ഒരു അഭിപ്രായം പറയട്ടെ. വിവാദമായ അല്ലെങ്കിൽ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോടെ മഹാരാഷ്ട്ര കമ്പനിക്ക് പതിച്ചു കൊടുത്ത ടോൾ പ്ലാസയാണ് പന്നിയങ്കര ടോൾ പ്ലാസ. എന്തായാലും ഞാനിവിടെ ടോൾ അടച്ച് യാത്ര ചെയ്യുവാണ്. ഫാസ്ടാഗിൽ കാശിട്ട് ഞാൻ ഈ ടോൾ പ്ലാസയിലൂടെ ടോൾ എടുത്ത് ഞാൻ യാത്ര ചെയ്യുകയും നാളെ ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ ഗതാഗത മന്ത്രാലയത്തിനും നാഷണൽ ഹൈവേ അതോറിറ്റിക്കും ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഞാൻ പരാതിയും കൊടുക്കും. ഇതാ അപ്പുറത്ത് ടോൾ അടയ്ക്കാതെ വരുന്നവനെ പിടിക്കാൻ ദേ പോലീസ് നിൽപ്പുണ്ട് അപ്പുറത്ത്. ദേ നേരെ നിൽക്കുന്നു.
എന്തായാലും ഇനി ഉണ്ടാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. ദാ ഇതേപോലെ ട്രക്കുകളും ലോറികളും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെ വേണം? അതിന് കൃത്യമായി ട്രക്ക് ലേബൈ എന്ന് പറയുന്ന സ്ഥലമുണ്ടാക്കി, അല്ലെങ്കിൽ ട്രക്ക് പാർക്ക് ചെയ്യാനൊരു സ്ഥലം വേണം. ഒന്ന്. രണ്ട്, ഞാൻ ഡ്രൈവ് ചെയ്ത് ക്ഷീണിച്ചാൽ എനിക്ക് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം വേണം. മൂന്ന്, സ്ട്രീറ്റ് ലൈറ്റുകൾ വേണം. നാല്, ബസ് ബേ വേണം. അഞ്ച്, കുടിവെള്ളം വേണം. ആറ്, റോഡ് സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. കുണ്ടും കുഴിയും ചാടാതെ, കട്ടറില്ലാത്ത, കണ്ട കുലുങ്ങിയത് കണ്ട, കട്ടറില്ലാത്ത നല്ല റോഡിലൂടെ യാത്ര ചെയ്യുക എന്നുള്ളത് ടോൾ കൊടുക്കുമ്പോൾ എൻ്റെ അവകാശമാണ്. എൻ്റെ മാത്രമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും. 100 കിലോമീറ്റർ വേഗതയാണ് പറഞ്ഞത്. ദേ ചാടി ചാടി പോണ നോക്കിയ, പാച്ച് വർക്ക് ചെയ്തേക്കണ നോക്കിയ റോഡിൽ. എന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ബോംബെ കമ്പനിയിലെ ദാവൂദ് ഇബ്രാഹിമിനെയും ചോട്ടാ ഷക്കീലിനെയൊക്കെ കാണിച്ച എന്നെ പേടിപ്പിക്കാൻ നിൽക്കരുത്. സുഗമമായ യാത്ര വേണം, എല്ലാം വേണം. കാരണം ഇതൊക്കെ ഞാൻ മറ്റു സംസ്ഥാനങ്ങളിൽ കണ്ടിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. ദേ കട്ടർ നോക്കിയേ. സുഗമമായ യാത്ര എനിക്ക് സേവനം തരാതെ എൻ്റെ കയ്യിൽ നിന്ന് ടോള് പിരിച്ചത് നിയമവിരുദ്ധമാണ് എന്നുള്ളതാണ് എൻ്റെ പരാതി. എനിക്ക് തരേണ്ട സേവനം തരട്ടെ ആദ്യം. ദാ എൻ്റെ വണ്ടിയുടെ ലൈറ്റ് ദേ ഇപ്പൊ പോയി, എങ്ങനെ പോകും? ദാ ഇപ്പൊ എൻ്റെ വണ്ടിയുടെ ലൈറ്റ് പോയി, എങ്ങനെ കാണും? കാഴ്ച കാണണ്ടേ? കാണാൻ പറ്റുമോ? ട്രക്ക് എങ്ങനെയാ അങ്ങനെ സൈഡിലോട്ട് ഒതുക്കിയിടണ? ഒരു കൃത്യമായിട്ടുള്ള ഒരു ട്രക്ക് ഒതുക്കിയിടാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണ്ടേ? അവർക്ക് ഡ്രൈവർമാർക്ക് ഒരുക്കി കൊടുക്കണ്ടേ? അവരല്ലേ ഇന്ത്യയിൽ കന്യാകുമാരി മുതൽ അല്ലെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ സാധനങ്ങൾ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും അവരല്ലേ?
അവർ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും കൊണ്ടല്ലേ നമ്മൾ വീട്ടിലിരുന്നിട്ട് തൊട്ടപ്പുറത്തെ കടയിൽ പോയിരുന്നിട്ട് എന്ത് സാധനം മേടിച്ചാലും കിട്ടുന്നത്. അവർക്കല്ലേ ആദ്യം റെസ്പോൺസിബിലിറ്റി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്യേണ്ടത് അവരെയല്ലേ? എന്തുകൊണ്ടാണ് അവരെവിടെയാണ് കിടക്കുന്നതെന്ന് നോക്ക്. അവർക്കൊന്ന് നടുവ് നിവർത്തി ഒന്ന് കിടക്കാനുള്ള ഒരു സൗകര്യം ആരുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്? റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് അവരോട് അപ്പം തന്നെ പറയും പിഴ, ഫൈൻ. നോക്കിയേ, കിടക്കണ എവിടെയെന്ന് നോക്ക്. എൻ്റെ വണ്ടി അല്ലെങ്കിൽ ഞാൻ ഓടിക്കുന്ന ഒരു വണ്ടിയുടെ നിയന്ത്രണം വിട്ടാൽ ഇടിച്ചു കയറില്ലേ അവരുടെ ദേഹത്തേക്ക്? അതല്ലല്ലോ, സുരക്ഷിതമായി ട്രക്കുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കേണ്ട ബാധ്യത ആർക്കുണ്ട്? ദേ പണി തീർന്നിട്ടില്ല, ദേ പണി തീർന്നിട്ടില്ല, അതിന് ഞാൻ കേസ് കൊടുക്കും. ദേ പണി തീരാത്ത റോഡല്ലേ ഈ കാണുന്നത്. ദേ കുണ്ടും കുഴി, ദേ ചാടണു, ദേ ഇനിയുണ്ട്, ദേ പണി തുടങ്ങണല്ലേ ഉള്ളു പിള്ളേച്ചാ. ബോംബെ കമ്പനിക്ക് വിറ്റ് എന്നിട്ട് ടോള് പിരിച്ച കാശ് എവിടെ, കണക്കെവിടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബൊബ പറയും. ദേ പണി തീരാത്ത റോഡിന് ടോള് പിരിച്ചതാണ് ഈ കാണുന്നത്. ദേ നോക്കിയേ, പണി നടന്നുകൊണ്ടിരിക്കുക കണ്ടോ? പണി തീരാത്ത ടോള് പിരിക്കാൻ അനുവദിച്ച കളക്ടർക്കെതിരെ ഞാൻ കളക്ടറെ കൂട്ടുപ്രതിയാക്കും. ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറാണ് ടോള് പിരിക്കാൻ അനുമതി കൊടുക്കേണ്ടത്. പിരിക്കണോ വേണ്ടയോ എന്ന് ചോദിച്ച് അപേക്ഷ വെക്കുമ്പോൾ കണ്ട ചാടിപ്പോയത് കണ്ട. അപ്പൊ അപേക്ഷ കൊടുക്കുമ്പോൾ അത് ഉചിതമായ തീരുമാനമെടുക്കേണ്ടത് കളക്ടറുടെ ബാധ്യതയാണ്. കളക്ടർ അങ്ങനെ കൊടുക്കാൻ പറ്റിയ എങ്ങനെയാ? അപ്പൊ കളക്ടർ കൂട്ടുപ്രതിയായിട്ട് നോക്കും. നിയമമറിയാവുന്ന കളക്ടറല്ലേ, ഞാൻ കളക്ടറെ കൂട്ടുപ്രതിയാക്കും. ഒരു സ്ഥലത്തല്ലല്ലോ പാച്ച് വർക്ക് പറ്റണ എങ്ങനെയാ? സുഗമമായ യാത്ര വേണ്ടേ? ഗുണനിലവാരമില്ലാത്ത മെറ്റീരിയൽ ഉപയോഗിച്ച് ടാർ ചെയ്തിട്ട് അതിൽ നിന്ന് കോടികളുടെ ലാഭം, അത് കഴിഞ്ഞ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ടോള് കൂട്ടി അടുത്ത ലാഭം ഒക്കെ ചെയ്യാൻ പറ്റണ എങ്ങനെയാ? ഈ ഒരു കരാറ് കമ്പനി പണിയും, അതിന്റെ ലാഭം എടുത്തു കഴിയുമ്പോൾ മറ്റേ കമ്പനിക്ക് മറിച്ചു കൊടുക്കും. അതെങ്ങനെ മറിച്ചു കൊടുക്കണത്? ഇപ്പൊ എടുത്തേക്കണ ബോംബെ കമ്പനി.
100 കിലോമീറ്റർ വേഗതയിലൂടെ ഈ റോഡിലൂടെ സഞ്ചരിക്കാം എന്നുള്ളതാണ് വാസ്തവം. 100 കിലോമീറ്റർ വേഗത പോയാൽ വർഷാവർഷം പുതിയ വണ്ടികൾ മേടിക്കേണ്ടി വരും. അതാണ് ഇതിലെ വാസ്തവവും. ഒരു സ്ട്രീറ്റ് ലൈറ്റെങ്കിലും കാണണ്ടേ? ദേ വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കണുണ്ടോ? ദേ അപ്പുറത്ത് കണ്ടോ? കണ്ടോ? You turn കൊടുത്തേക്കണ നോക്കിയ വളവിൽ കണ്ടില്ലെങ്കിൽ അവിടെ അപകടം. എന്തിനാണ് അവിടെ you turn? എന്നാ പിന്നെ ഓരോരുത്തരുടെയും വീടിന് മുമ്പിലേക്ക് ഓരോ you turn വെച്ച് കൊടുക്കുക, ഓപ്പണിംഗ് ആക്കിയിട്ട്. ദേ കേരളത്തിലെ മാത്രം പ്രതിഭാസം കൂടി കണ്ടു. അയ്യോ, ആ കുതിരാനാണ് കേട്ടോ. 2005 വർഷം മുമ്പ് 2018-ല് 19-ല് പണി തീർക്കാം എന്ന് പറഞ്ഞ പന്നിയങ്കര ടോൾ പ്ലാസ പണി തീർത്ത് ഒരു സൈഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തത്, അല്ല കുതിരൻ തുരങ്കപാത ഓപ്പൺ ചെയ്തത് 4 വർഷങ്ങൾ പിന്നിട്ട ശേഷമാണ്. അതായത് 22-ലാണ്, അല്ല 21-ലാണ് ഈ പന്നിയങ്കര ഈ തുരങ്കപാത ജനങ്ങൾക്കായിട്ട് ഒരു വശം തുറന്നു കൊടുക്കണം. അപ്പൊ അതിനകത്തുണ്ടായ 5 വർഷം അത്രയും സമയം ഞങ്ങൾ അതിൽ സഞ്ചരിച്ചേന്. നഷ്ടപരിഹാരം സർക്കാർ ഈടാക്കിയിട്ടുണ്ടോ? അത് ഈടാക്കി ജനങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? കൊടുക്കൂല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാ പിന്നെ സർക്കാർ എങ്ങനെ നിലനിൽക്കും? ലണ്ടനില് അല്ല UK-യില് 2024-25 സാമ്പത്തിക വർഷത്തില് 17 മില്യണാണ് നഷ്ടപരിഹാരം കൊടുത്തത് പബ്ലിക്കിന്, അതായത് വാഹന ഉടമകൾക്ക് സർക്കാർ കൊടുത്ത കണക്ക്.
അതായത് മതിയായ റോഡിലെ കുഴികളിൽ വീണുണ്ടായ ജനങ്ങൾക്കുണ്ടായ നഷ്ടത്തിനാണ് കണക്ക് കൊടുത്തതിന്റെ കണക്ക്, ജനങ്ങൾക്ക് കൊടുത്ത നഷ്ടത്തിന്റെ കണക്കാണ് സർക്കാർ ഡിക്ലെയർ ചെയ്തത്. എന്തേ ഇവിടെ കേസ് കൊടുത്തു നോക്കിയേ? സർക്കാർ ആദ്യം പറയണ എന്താണ്? നീ കൊണ്ട് കേസ് കൊടുക്കണ ചെക്കാന്നല്ലേ? കോടതിയിൽ വക്കീലായിരിക്കുമ്പോ ജഡ്ജിയായിട്ട് നോമിനേറ്റ് ചെയ്യണത് സർക്കാരിന്റെ ഒരു ഭാഗം സർക്കാരാണ്. സർക്കാരിനെതിരെ വിമർശിച്ച ജഡ്ജിനെ കുഴിയിലിട്ടത് ആരാണ്? സർക്കാർ തന്നെ. നല്ല റോഡില്ല എന്ന് പറഞ്ഞ ജഡ്ജിനെ കുഴിയിലിട്ടതാരാ? സർക്കാർ തന്നെ. അപ്പൊ പിന്നെ പേടിയുണ്ടാവൂലേ? പിന്നെ എങ്ങനെ ശബ്ദിക്കും? ശബ്ദിക്കൂല. ഇനി പുറത്തുനിന്ന് ഒരു പരാതി കൊടുത്താലോ അവരെ പിടിച്ച് ജയിലിലിടും. ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടികള്. പിന്നെ എങ്ങനെ ശരിയാകും? എന്തായാലും ശരി, എങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, ഞാൻ നാളെ റേറ്റ് കൂട്ടിയത് മാത്രമല്ല മറിച്ചു കൊടുത്ത എനിക്ക് കിട്ടേണ്ട സേവനം തരാത്തതിന് ഞാൻ കൊണ്ട് കേസ് കൊടുക്കും. തൃശ്ശൂർ ജില്ലാ കൺസ്യൂമർ ഫോറത്തിൽ കൊണ്ട് ഞാൻ കേസ് കൊടുക്കും. പണ്ട് കുറെ പേര് കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് പോയ പോലെ ഒന്നും അല്ല കേട്ടോ. തൊട്ടടുത്ത് വരുമ്പോഴൊന്നും അല്ല, അത്യാവശ്യം നല്ല നീളത്തിൽ വേണം ലൈൻ വരച്ചെടുക്കാനായിട്ട്. പാച്ച് വർക്ക് ചെയ്തിട്ട് അങ്ങനെ റോഡിൽ കറുത്ത് ഇനിയുണ്ട് രണ്ട് സ്ഥലത്ത് റോഡിലെ കട്ടിങ്, അതും കൂടി കണ്ടിട്ട് നമുക്ക് നിർത്താം. എന്നിട്ട് പറയുമ്പോ ന്യായീകരണ തൊഴിലാളികൾ പറയണ ഒരു മറുപടി ഉണ്ട്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതേ ഇത്രയെങ്കിലും കിട്ടിയില്ലേ? ഇതേ ചാടണ്ട, ഇത്രയെങ്കിലും നിങ്ങൾക്ക് കിട്ടിയില്ലേ? കിട്ടിയത് സൗജന്യമൊന്നുമല്ലല്ലോ, ഞാൻ ടോളടച്ചെന്നല്ലേ. റോഡ് ടാക്സിന് പുറമെ ഞാൻ ടാക്സ് മറ്റേ ടോള് കൂടി അടച്ചിട്ട് കിട്ടിയ സേവനമല്ലേ? അപ്പൊ എനിക്കത് മര്യാദ തരേണ്ട ബാധ്യത ഉള്ളതല്ലേ? ഇതെന്റെ എക്സ്ട്രാ സർവീസ് അല്ലേ? വണ്ടി പോണ നോക്കിയേ, ദേ കണ്ട.
കണ്ട, സർവീസ് റോട്ടിൽ കൂടെ അല്ലേ വണ്ടി പോയത്? പണി തീരാത്ത റോഡിലെങ്ങനെ ടോള് പിരിക്കാൻ പറ്റും? നിങ്ങ പിരിച്ചോ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കേസ് കൊടുക്കും. നാളെ ആവട്ടെ, മറ്റേ വണ്ടി എടുത്തോണ്ട് വരണം, പഴയ ഓപ്പൽ കോർസ് എടുത്തോണ്ട് വരണം, എന്നിട്ട് കൊണ്ട് കേസ് കൊടുക്കണം. അതിന് പാർട്സ് അവിടെ നിന്ന് കിട്ടും. പുതിയ വണ്ടി എൻ്റെ കമ്പനി എനിക്ക് മേടിച്ചു തരേണ്ടി വരും. പുരാരേഖ പോലും ഇതിൻ്റെ പാർട്സ് കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അത് വെച്ചിട്ട് ഞാൻ കേസ് കൊടുത്തോളാം. മുക്രയിടും മുക്ര. വണ്ടി എന്തായാലും ശരിയാക്കി തരണമല്ലോ, ശരിയാക്കി തരാതിരിക്കാൻ പറ്റുമോ? കാരണം എൻ്റെ അവകാശമല്ലേ. കാരണം വണ്ടിക്ക് ഓൾറെഡി ഫിറ്റ്നസ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെന്താ കുഴപ്പം? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, പണി തീരാത്ത റോഡിന് ടോള് പിരിച്ച സാഹചര്യത്തിൽ ഞാൻ കേസ് കൊടുക്കും. അല്ലെങ്കിൽ നിർത്തി വെക്കേണ്ട ബാധ്യത കളക്ടർക്കുണ്ട്. കളക്ടർ അത് ചെയ്യണമായിരുന്നു. ജനങ്ങൾ മിണ്ടില്ല എന്നതുകൊണ്ടല്ലേ. ഞാൻ തമിഴ്നാട്ടിൽ ഫുള്ള് ഇറങ്ങിയല്ലോ. തമിഴ്നാട്ടിൽ ടോള് പിരിക്കണ ടോൾ ബൂത്ത് അവരുടെ BOT അടിസ്ഥാനത്തിൽ ടോള് പിരിച്ചപ്പോ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ടോൾ ബൂത്ത് പൊളിച്ചു നീക്കി കളഞ്ഞല്ലോ. കോയമ്പത്തൂർ വഴി മധുരയ്ക്ക് പോകുന്ന റൂട്ടിൽ അവിടെ കാണാമല്ലോ ടോൾ ബൂത്ത് നീക്കിയത്. എന്താ കേരളത്തിൽ മാത്രം അത് പറ്റാത്തത്? വേണ്ട, ഞങ്ങൾ ടോള് തരാൻ ഞങ്ങൾ തയ്യാറാണെന്നേ. ഞങ്ങൾക്ക് കിട്ടേണ്ട സേവനം തായോ? കണ്ട, സ്മൂത്തായിട്ട് കിടക്കേണ്ട റോഡ് എങ്ങനെ ഇട്ടേക്കണേ നോക്കിയേ. നമുക്കത് ഡിസ്റ്റർബൻസ് അല്ലേ? ദേ ഇനി അവിടെ ഒരു ചാട്ടം ചാടും, നോക്കിക്കോ. ഇതാ കണ്ട, ഞാൻ എന്തിന് ബ്രേക്ക് പിടിക്കണം? 100 കിലോമീറ്റർ വേഗതയിൽ പോകാൻ എനിക്ക് അവകാശമുണ്ട്. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. വണ്ടി പോയി നോക്ക് എങ്ങനെയുണ്ടെന്ന്, അപ്പ അറിയും വിവരം. കണ്ടില്ലേ, കുലുങ്ങി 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 പോണ കണ്ട, ചാടണ കണ്ട, നോക്കിക്കോ. ഞാനിപ്പൊ പോണത് 79 കിലോമീറ്ററിലാണ്. 100 കിലോമീറ്ററിൽ വേഗതയിൽ പറക്കുവാണെങ്കിൽ പിറ്റേ ദിവസം വീട്ടില് റീത്തായിട്ട് വന്നാ മതി. ഇനി ടോള് കൊടുക്കാൻ നിവർത്തി. അപ്പുറത്തെ സൈഡിൽ നോക്കിയതേ, ഇവിടെയും പണി നടക്കും കണ്ടോ. ഇവിടെ എങ്ങാനും വെച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് ഒരാൾ എൻ്റെ അടുത്ത് വന്നാ കണ്ടാ, ഇതിപ്പോ ടാറ്റയിൽ അറിഞ്ഞിട്ടുണ്ടാവും. ആ സിമ്പിൾ അടിച്ചത് അതാണ്. സർവീസ് റോഡില്, സർവീസ് റോഡ് നോക്കിയേ, സർവീസ് റോഡ് നോക്ക്, കുലുങ്ങി കുലുങ്ങി പോണ നോക്കിക്കോട്ടെ. ഇപ്പോ ഇതേ ചാടണം, ആ ചാട്, ആ ചാട്ടം, ഇതേ അങ്ങറ്റം വരെ പണി നടന്നുകൊണ്ടിരിക്കണ കണ്ടില്ലേ. ഇതാ ഇതാ നോക്ക്, ഇതാ കുലുങ്ങണ കണ്ടോ, ചാട്ടം കണ്ടോ സർവീസ് റോഡില. ദേ കണ്ടോ, നോക്കിക്കോ. അതെ ടാങ് ടാങ് കണ്ടോ, എൻ്റെ വണ്ടിയുടെ ടയർ പോയിട്ടുണ്ട്. എൻ്റെ സമയത്തിന് വിലയുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കും.
എൻ്റെ ഒരു മിനിറ്റിന് വിലയുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ഓരോരുത്തരുടെയും ഓരോ മിനിറ്റിനും ഓരോ സെക്കൻഡിനും വിലയുണ്ട്. ആ വില ഞാൻ എന്താന്ന് ഞാൻ കാണിച്ചു തരാം. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കുറെ ന്യായീകരണ തൊഴിലാളികൾ വന്നിട്ട് പറയും, നീ കാണിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായില്ലട ചക്കാന്ന്. ഞാൻ എടുക്കുന്ന പണികൾ ഏതാന്ന് വെച്ചാ പറയാന്നേ, എടുക്കാത്തത് കിട്ടാത്ത ആർക്കാന്ന് വെച്ചാ പറ. ഞാൻ എടുത്ത പണികളിൽ പണി നിങ്ങൾക്ക് കിട്ടാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞതായോ? എല്ലാം നല്ല നെഞ്ചത്തായിട്ട് റീത്ത് പോലെ കിട്ടിയിട്ടില്ലേ? കണ്ട, 100 കിലോമീറ്റർ ടാറ്റ വരെ പറഞ്ഞ് സ്പീഡ് ലിമിറ്റ്, മഞ്ഞ സിമ്പിള് കാണിച്ച്. അപ്പോഴാണ് 100 കിലോമീറ്ററിൽ ഈ റോട്ടിൽ കൂടെ പോയാ ചിരിച്ചിരിക്കും എന്ന് പറയണത്. 77-ലേക്ക് ഞാൻ ക്രൂസ് അഡ്ജസ്റ്റ് ചെയ്തു. ഇതാ 100-ലേക്കൊക്കെ പിടിച്ച ദേ ആ കാറിന്റെ ബാലൻസ് പോവില്ലേ, ചാടണ ചാട്ടത്തില് പോവില്ലേ? 80 കിലോമീറ്ററിലേക്ക് വേഗതയിലേക്ക് എത്തി. അപ്പൊ അടുത്തൊരു പോയിന്റ് കൂടിയായി. 100 കിലോമീറ്റർ വേഗത എന്ന് പറഞ്ഞിട്ട് ടോള് പിരിച്ചിട്ട് 80 കിലോമീറ്റർ വേഗതയിൽ സ്പീഡ് ലിമിറ്റ് വെച്ചിട്ടുണ്ട് 80 കിലോമീറ്റർ. അതും ഒരു ഒഫൻസ് തന്നെയാണ്. അമ്മേ കണ്ട, വെട്ടിക്കല് ചാടിയ കുഴിയുണ്ടോ?
റോങ് സൈഡ് വന്ന് നോക്കിയ വണ്ടി. മണ്ണുത്തി ടൗൺ എത്തിട്ടോ. ടോൾ റോഡ് തീരാൻ പോണേണ്. ചാടണ ചാടിയതാണ്ട. ഷോക്ക് വർക്ക് ചെയ്യണ്ടോന്ന് നോക്കാനല്ലല്ലോ. ദേ ചാടണം. ടാങ് ടാങ്. ഇങ്ങനെ ചാടിക്കഴിഞ്ഞാ നടുവിന് ആഘാതമുണ്ടാകോ ഇല്ലയോ എന്ന് ഡോക്ടർ ഒരു അഭിപ്രായം പറയട്ടെ. ദേ കണ്ട ചാടണ കണ്ട. വണ്ടിയും ഡാമേജ് ആവും, അതിനകത്ത് യാത്ര ചെയ്യുന്ന ആ യാത്രക്കാരൻ്റെ നടുവും പോവും. അതും സേവനാവകാശത്തിൽ വരും. ഈ പറയുന്ന വീഴ്ചകളൊക്കെ നല്ല രീതിക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് ടോള് പിരിക്കാൻ പറ്റണത്? ദേ ടോൾ റോഡ് തീർന്നു കഴിഞ്ഞേ. 3 വരി 2 വരിയായി. ഗോസ്ലോ. 60 കിലോമീറ്ററിലേക്ക് എത്തി. ഇനി കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പാലിയേക്കര ടോൾ പ്ലാസ തുടങ്ങും.